ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. എന്തായാലും ആ എന്തായാലും നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് തന്നെ പറയാം. എന്തായാലും ഇത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് മാർക്കോ ലെസ്കോവിച്ച് ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. എന്തായാലും ക്ലബ്ബ് വിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം പോകുന്നത് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് തന്നെയാണ്. അവിടുത്തെ ടോപ്പ് ടയർ ക്ലബ്ബിലേക്കാണ് അദ്ദേഹം കളിക്കാൻ പോകുന്നത്. എൻ എസ് കെ സ്ലേവൻ ബെലൂപ്പോ എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലാണ് അദ്ദേഹം ചേക്കേറുന്നത്. എന്തായാലും മാർക്കോ ലെസ്കോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല സൈനിങ് തന്നെയാണ്. കുറേ ക്രൊയേഷ്യയുടെ ഫസ്റ്റ് ടയറിൽ വീണ്ടും ചെന്ന് കളിക്കുക, ഇന്ത്യയിൽ കളിച്ചിട്ട്. സോ അതൊരു നല്ല ഡിസിഷനായിട്ടാണ് അല്ലെങ്കിൽ നല്ലൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സൈനിങ് അവസാന ഘട്ടത്തിലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൈനിങ് കൺഫേംഡ് അല്ല, ബട്ട് സൈനിങ് അവസാന ഘട്ടത്തിലെ പേപ്പർ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അദ്ദേഹം ആ ഒരു ക്ലബ്ബിൽ തന്നെ സൈൻ ചെയ്തിരിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് എ എഫിൻ്റെ ടെക്നിക്കൽ കമ്മിറ്റി അംഗവും ചെയർമാനും ഒക്കെ I M Vijayan പറഞ്ഞൊരു കാര്യമാണ്.
നമുക്കറിയാം.
എപ്പോൾ വേണമെങ്കിലും ഇഗോർ സ്റ്റിമാച്ച് ടീം ഒഴിയും. ആ ടീം ഒഴിഞ്ഞില്ലെങ്കിൽ ആരാധകർ അദ്ദേഹത്തെ ഓടിക്കുക, അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയും രണ്ട് വർഷം കൂടെ ഒന്നും അദ്ദേഹത്തെ താങ്ങാൻ നമുക്ക് സാധിക്കില്ല. എന്തായാലും മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ I M Vijayan പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇഗോർ സ്റ്റിമാച്ച് സ്ഥാനം ഒഴിയുകയാണെങ്കിൽ ആരടുത്ത കോച്ചാകും? അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ കോച്ചാകാനുള്ള സാധ്യതയാണുള്ളതെന്നാണ് I M Vijayan പറയുന്നത്. കാരണം ഫെഡറേഷൻ്റെ തീരുമാനം ആ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതായത് മിക്കവാറും മഹേഷ് ഗൗളി, രൺദീപ് സിംഗ്, അതുപോലെ ഖാലിദ് ജമീൽ, ഇവരുടെ മൂന്ന് പേരുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൽ ഖാലിദ് ജമീൽ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആര് കോച്ചായിട്ട് വരണം എന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.